നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് jio തങ്ങളുടെ പഴയ നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാന് തിരിച്ചു കൊണ്ടുവരികയാണ്. മുൻപ് jio വാല്യൂ പ്ലാനുകളുടെ വിഭാഗത്തിൽ നാനൂറ്റി എഴുപത്തി ആറ് രൂപ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നീ പ്ലാനുകൾക്കൊപ്പം നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാനും ലഭ്യമായിരുന്നു. എന്നാൽ ട്രായുടെ നിർദ്ദേശപ്രകാരം പുതിയ വോയിസ് ഓൺലി പ്രീപെയ്ഡ് പ്ലാനുകൾ അവതരിപ്പിച്ചപ്പോൾ jio ഈ വാല്യൂ വിഭാഗത്തിലുണ്ടായിരുന്ന മൂന്ന് പ്ലാനുകളും പിൻവലിച്ചു കളഞ്ഞു. പകരം അവിടെ jio യുടെ പുതിയ വോയിസ് ഓൺലി പ്ലാനുകളായ നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ പ്ലാനുകൾ സ്ഥാപിച്ചു. എന്നാൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ പിൻവലിച്ച jio അതിന് പകരമായി മറ്റൊരു പ്ലാനും അവതരിപ്പിച്ചിരുന്നില്ല. അതോടെ ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിലുള്ള പ്ലാനായി jio വരിക്കാർ കുറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുടക്കേണ്ട അവസ്ഥയായി. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാന് jio യുടെ എൻട്രി ലെവൽ പ്രീപെയ്ഡ് പ്ലാൻ ആയിരുന്നു. ഈ എൻട്രി ലെവൽ പ്ലാന് പിൻവലിക്കപ്പെട്ടതോടെ jio യുടെ എൻട്രി ലെവൽ പ്ലാൻ എന്ന സ്ഥാനം നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പ്ലാനിലേക്ക് പോയി. എന്നാൽ ഇതിലാകട്ടെ ആകെ പതിനാല് ദിവസ വാലിഡിറ്റിയാണ് ആനുകൂല്യങ്ങൾ ലഭ്യമായിരുന്നത്. അതിനാൽ ഒരു മാസ വാലിഡിറ്റിയിൽ തിരഞ്ഞെടുക്കാൻ കുറഞ്ഞ നിരക്കിൽ ഒരു പ്ലാൻ ഇല്ലാതെ jio വരിക്കാർ കുഴഞ്ഞിരുന്നു. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ പിൻവലിക്കപ്പെട്ടത് മൂലമുണ്ടായ ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് റിലയൻസ് jio നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ വീണ്ടും തങ്ങളുടെ പ്രീപെയ്ഡ് പ്ലാനുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. My jio ആപ്പിൽ വാല്യൂ വിഭാഗത്തിൽ ഇപ്പോൾ voice only plan, affordable packs എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഇതിൽ അഫോർഡബിൾ പ്ലാനുകളുടെ വിഭാഗത്തിലാണ് ഇപ്പോൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാന് തിരിച്ചു വന്നിരിക്കുന്നത്. ഇതിലെ ആനുകൂല്യങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല. മുമ്പ് നൂറ്റി എൺപത്തി ഒൻപത് രൂപ പ്ലാനിൽ ലഭിച്ചിരുന്ന അതേ ആനുകൂല്യങ്ങളാണ് ഇപ്പോഴും ഇതിൽ ലഭിക്കുന്നത്. അതിനാൽ ഇത് പുതിയ പ്ലാനാണ് എന്ന് പറയാനുമാകില്ല. കുറച്ചു ദിവസം ലഭ്യമായില്ല, ഇപ്പോൾ തിരിച്ചു വന്നു, അത്രമാത്രം. ഇപ്പോൾ jio യുടെ എൻട്രി ലെവൽ പ്രീപെയ്ഡ് പ്ലാൻ എന്ന സ്ഥാനം വീണ്ടും നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ ഈ പ്ലാനിൽ എത്തിയിട്ടുണ്ട്. ഈ പ്ലാനിൽ ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ്, മുന്നൂറ് എസ് എം എസ് എന്നിവയ്ക്കൊപ്പം മൊത്തം രണ്ട് ജി ബി ഡാറ്റയും ലഭ്യമാണ്. അതോടൊപ്പം jio ആപ്പുകളിലേക്കുള്ള ആക്സസും ലഭിക്കും. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ തിരിച്ചെത്തിയതോടെ jio വരിക്കാർക്ക് താങ്ങാനാകുന്ന വിലയിൽ ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയും അൺലിമിറ്റഡ് കോളിംഗും ആസ്വദിക്കാൻ സാധിക്കും. അപ്പോഴും jio യുടെ വോയിസ് ഓൺലി പ്രീപെയ്ഡ് പ്ലാനുകൾ യഥാർത്ഥത്തിൽ അല്പമെങ്കിലും വാല്യൂ ഉള്ള പ്ലാനുകളാണോ എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. ഡാറ്റ ഇല്ലാതെ എത്തുന്ന ഈ വോയിസ് ഓൺലി പ്രീപെയ്ഡ് പ്ലാനുകളുടെ നിരക്ക് ഇപ്പോഴും വരിക്കാർക്ക് ദഹിച്ചിട്ടില്ല. മാത്രമല്ല, വോയിസ് ഓൺലി പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നവർക്ക് ഡാറ്റ പ്ലാനുകൾ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന വിചിത്ര നയവും jio സ്വീകരിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ തിരിച്ചു കൊണ്ടുവന്നതുപോലെ വോയിസ് ഓൺലി പ്ലാനുകൾ ഉപയോഗിക്കുന്നവർക്ക് ഡാറ്റ പ്ലാനുകൾ ഉപയോഗിക്കാനുള്ള അവസരവും jio നൽകേണ്ടതുണ്ട്. എയർടെലും വി ഐയും വോയിസ് ഓൺലി പ്ലാനുകൾ ഉപയോഗിക്കുന്നവർക്ക് ഡാറ്റ പ്ലാൻ ഉപയോഗിക്കാൻ തടസ്സങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ ഈ നയം തിരുത്താൻ കൂടി jio തയ്യാറാകണം.